ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഉരുളക്കിഴങ്ങും ബ്രെഡും ഒക്കെ വെച്ച് ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയാലോ. അതിനായിട്ടൊരു പാത്രത്തിലോട്ട് നമുക്ക് 2 വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് സ്മാഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു കപ്പോളം വരും. അതിലേക്ക് നമുക്ക് ഒരു 2 ബ്രെഡ് ചെറുതായിട്ട് ഇതുപോലെ പിച്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തതാണ്. അത്തരത്തിൽ കട്ട് ചെയ്തതിന് ശേഷം 2 ബ്രെഡ് ഇതുപോലെ പിച്ചി ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത് ചേർത്ത് കൊടുക്കാം. ഒപ്പം 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഉപ്പ്, ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപ്പെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ആ ബ്രെഡൊക്കെ ഉടഞ്ഞ് നമ്മുടെ പൊട്ടറ്റോയായിട്ട് ചേർന്ന് വരേണ്ടതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പരുവത്തിന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കതിനകത്തുനിന്നൊരു പാതി പോർഷൻസ് എടുത്തിട്ട് ഒരു കട്ടിംഗ് ബോർഡിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് ഇത് ഇതുപോലൊന്ന് റോൾ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലൊന്നാക്കി കൊടുക്കുമ്പോൾ ഇത് നീളത്തിൽ ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിയിലൊന്ന് എല്ലാ സൈഡിലും ഇതുപോലൊന്ന് ആക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരേ ലെവലിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലെല്ലാം ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. അപ്പം ഇത്തരത്തിൽ ചെറിയ ചെറിയ ഒരു പീസുകളാക്കിയെടുക്കാം. ഒരു ഫോക്ക് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ഷേപ്പ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്യുകയാണ് വേണ്ടത്. അതിനായിട്ട് തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഓരോന്നും ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ഒരു സ്പൂണൊന്നും ഇട്ട് ഇളക്കാൻ നിൽക്കരുത്. ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ ഇതിനകത്തോട്ട് സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഇത് തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിന് ശേഷം തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ. കാരണം എന്ന് വെച്ചാൽ എങ്കിലേ ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടത്തുള്ളൂ. ഓക്കെ, അങ്ങനെ കുറച്ച് നേരം കൂടെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്തൊന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.